അശോക് സർ, ബ്രിട്ടൻ പ്രധാനമന്ത്രി സ്റ്റാർമറുടെ ഇന്ത്യയിലെ 2 ദിവസത്തെ സന്ദർശനം പൂർത്തിയാകുമ്പോഴേക്കും ഇതാ വളരെ വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. കാരണം ഇന്ത്യയിൽ ഉൾപ്പെടെ ബ്രിട്ടൻ യൂണിവേഴ്സിറ്റികൾ തുറക്കുന്ന കാര്യത്തിൽ തീരുമാനമാകുന്നു. 7000-ത്തോളം പേർക്ക് ജോലി, അങ്ങനെ അങ്ങനെ പോകുന്നു. ഒപ്പം ആധാർ കാർഡിന് സമാനമായി ബ്രിട്ട് കാർഡ് തന്നെ ഇറക്കാനുള്ള ഒരു തീരുമാനം പോലും ബ്രിട്ടൻ പ്രധാനമന്ത്രി എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ബ്രിട്ടനും ഇന്ത്യയും തമ്മിൽ നയതന്ത്രപരമായും അല്ലാതെയും ഒരുപാട് കൂടുതൽ ഊഷ്മളമായ ബന്ധത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. സ്റ്റാർമറുടെ സന്ദർശനത്തിനൊടുവിൽ മോദിയും സ്റ്റാർമറും വിവിധ തരത്തിലുള്ള കരാറുകളിൽ ഒപ്പുവെച്ചു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ 2 ദിവസത്തെ സന്ദർശനം പൂർത്തിയാകുമ്പോഴേക്കും ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഏത് നിലയിലേക്കാണ് വളരുന്നത്? ബ്രിട്ടൻ പ്രധാനമന്ത്രി നമുക്കറിയാം അവിടുത്തെ ആഭ്യന്തര വിഷയങ്ങൾ അതിരൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യ സന്ദർശനത്തിന് എത്തിയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ സാഹചര്യത്തിൽ ഇതിനെ എങ്ങനെ വിലയിരുത്താം?
ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാമറും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുമായിട്ട് കഴിഞ്ഞ ദിവസം ബോംബെയിലെ ഒരു വ്യാപാര സമ്മേളനത്തിനിടയിലാണ് കണ്ടുമുട്ടിയതും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ വാർത്തയ്ക്ക് അടിസ്ഥാനമായ പ്രസ്താവനകൾ വരുന്നതൊക്കെ അതിനെ തുടർന്നാണ്. ഇത് കാണുമ്പോൾ ചരിത്രത്തിൻ്റെ ഒരു നർമ്മബോധമാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു 300 കൊല്ലം മുമ്പ് ബ്രിട്ടീഷുകാർ അക്രമികളായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് വന്നത്. അപ്പോൾ ഇപ്പൊ ഇതിന് ഏതാണ്ട് സമാനമായ ഒരു അവസ്ഥ അന്നും ബ്രിട്ടനിലുണ്ട്. അത് ഈ ബ്രിട്ടീഷ് പക്ഷപാതികളായ ചരിത്രകാരന്മാരാരും സമ്മതിച്ചില്ലെങ്കിൽ പോലും വാസ്തവം അതായിരുന്നു. അതിനെപ്പറ്റി ഏറ്റവും രസകരമായിട്ടുള്ള ശൈലി എന്ന് പറയുന്നത് ആമയെ തിരിച്ചിട്ട് ചുടണം എന്നറിയാൻ വയ്യാത്ത യൂറോപ്യന്മാരുള്ള കാലം എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. ഏതൻസ് അന്നേരത്തേക്ക് തകർന്നു പോയിരുന്നു. ഇപ്പം ബ്രിട്ടനിലെ എന്താണ് റൗഡികളാണ് സത്യം പറഞ്ഞാൽ ആദ്യം ഇന്ത്യയിലേക്ക് വരുന്നത്. എന്നിട്ടാണ് പിന്നീട് അവിടെ ബ്രിട്ടനിൽ തൊഴിലില്ലാതിരുന്ന് നടന്ന പ്രഭുക്കന്മാരും പട്ടാളക്കാരുമൊക്കെ ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ നേടിയെടുത്തതെന്ന് പറയുന്നത് തൊഴിലാണ്. ഇപ്പൊ പ്രധാനമന്ത്രി പറയുന്നു എന്താണ്, അന്താരാഷ്ട്ര കരാർ അനുസരിച്ച് തന്നെ 7000 പട്ടാളക്കാർക്ക് ഇന്ത്യ തൊഴിൽ നൽകാം, 7000 പട്ടാളക്കാരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത് വ്യാവസായിക വിപ്ലവം ഏതാണ്ട് ആ കാലത്തിന് ശേഷമാണ്. നമ്മൾ കരുതുന്നത് പോലെ അത്ര ഒരു ഉയർന്ന തലത്തിലുള്ള അല്ലെങ്കിൽ ബൗദ്ധികമായിട്ട് വലിയ തലത്തിലുള്ള ഒരു രാജ്യമൊന്നും ആയിരുന്നില്ല ബ്രിട്ടൻ. ആ സമയത്ത് ഫ്രാൻസ് ആണ് കുറച്ചുകൂടെ മുന്നിലുണ്ടായിരുന്ന രാജ്യം. ബ്രിട്ടൻ അതിനുശേഷം, അതായത് 1600-കളിലൊക്കെയാണെന്ന് തോന്നുന്നു, അവിടെ അക്കാഡമിസ്, അതായത് പിന്നീട് യൂണിവേഴ്സിറ്റികളൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള അക്കാഡമീസിൻ്റെയൊക്കെ ഉയർന്നു വരാൻ തുടങ്ങിയത്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ് തൊഴിൽ മേഖലയിലേക്ക് ആളുകളെ കൊടുക്കുന്നതിന് എഞ്ചിനീയറിങ് അതുപോലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഇതുപോലെ യൂണിവേഴ്സിറ്റികൾ ആദ്യം അക്കാഡമികൾ, സ്കൂൾസ്, അക്കാഡമീസ്, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ടായി വരുന്നത് ബ്രിട്ടനിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പാറ്റേൺ അവർ ഇന്ത്യയിൽ കൊണ്ടുവന്നു. ഇന്ത്യയിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഇന്ത്യ ഭരിക്കാനായിട്ട് ഇന്ത്യയിലല്ലെങ്കിൽ അവർക്ക് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യ ഭരിക്കാനായിട്ടുള്ള ക്ലർക്സിനെ ഉണ്ടാക്കത്തക്ക വിധത്തിലുള്ള ഒരു സിലബസൊക്കെ വെച്ചിട്ടാണ് ഇവിടുത്തെ വിദ്യാഭ്യാസം പദ്ധതി ബ്രിട്ടൻ രൂപീകരിക്കുന്നത്. മക്കാളെ പ്രഭുവിൻ്റെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത്. അത് വലിയ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതിയാണെന്ന് ബ്രിട്ടീഷ് പക്ഷപാതികൾ, അതായത് സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ത്വരകൾ, കൃത്രിമ ത്വരകൾ അതിനെ അംഗീകരിക്കാറുണ്ട്. പക്ഷേ ആ സമയത്ത് തന്നെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ആർക്കിടെക്ചർ, ടെക്നോളജി, കെമിസ്ട്രി തുടങ്ങിയ കാര്യങ്ങൾ അത് ഇവിടുത്തെ പണ്ഡിതന്മാർ വിസ്മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മോണിമെന്റ്സ് അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകളായിട്ട് അനേകം കെട്ടിടങ്ങൾ, അനേകം സംവിധാനങ്ങളൊക്കെ നിന്നിട്ടുണ്ട്. ഇപ്പം ഇതിനിടയ്ക്ക് കൂട്ടിച്ചേർത്ത് പറയാവുന്ന രസകരമായൊരു സംഗതി എന്ന് പറയുന്നത്, ഈ ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട വാഹനമാണ് കാളവണ്ടി. കാളവണ്ടിക്ക് റബ്ബർ ടയർ ഇടാനായിട്ട് IITയിൽ ഒരു വലിയ ഗവേഷണം നടന്നിട്ടുണ്ട്. അത് സായിപ്പിൻ്റെ ചുവട് പിടിച്ച് ചെയ്തൊരു കാര്യമാണ്. പക്ഷെ അതൊരു വലിയ പരാജയമായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാളവണ്ടിയുടെ ചക്രത്തിൻ്റെ ചുറ്റെന്ന് പറയുന്നത് അത് ഇരുമ്പ് ചട്ടയാണ്. അത് വെള്ളത്തിൽ കൂടെ ഓടിക്കാം, കരയിലൂടെ ഓടിക്കാം, വയലുകളിൽ കൂടെ ഓടിക്കാം. ആ ഒരു സിസ്റ്റം അത് വളരെ വളരെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഈ IIT പ്രൊഫസർമാരത് ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പം ഇത് പറയാൻ കാര്യം എന്ന് പറയുന്നത്, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്നു എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിന്റെ ഒരു സ്വഭാവം ഇതാണ്. അപ്പം ഇപ്പോഴ് അവർ ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റികൾ ഫെസിലിറ്റേറ്റ് ചെയ്യാം എന്ന് കേന്ദ്ര സർക്കാർ പറയുമ്പോൾ അവർ അവിടുത്തെ യൂണിവേഴ്സിറ്റി അതുപോലെ ഇവിടെ പറിച്ചു നടുകയാണോ, അതോ നമ്മളുടെ അറിവ് കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളാണോ ഉണ്ടാകാൻ പോകുന്നതെന്ന് ഇതുവരെ ഉറപ്പായിട്ടില്ല. അപ്പോൾ അവിടുത്തെ രണ്ടാം നിര യൂണിവേഴ്സിറ്റികൾക്ക് ആണ് ഇന്ത്യയിലേക്ക് വരുന്നതെന്നാണ് സ്റ്റാമറിന്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ രണ്ടാം നിര യൂണിവേഴ്സിറ്റിക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ സർവകലാശാലകൾ നടത്തുന്നത് കമ്പനികളാണ്, അതിനുള്ള ഫണ്ട് കൊടുക്കുന്ന കമ്പനികളാണ്. ഇപ്പൊ കമ്പനികൾക്ക് ഫണ്ട് കൊടുക്കാൻ ഒക്കാത്തത് കൊണ്ട് പല യൂണിവേഴ്സിറ്റികളും പൊട്ടിപ്പോകുന്നൊരവസ്ഥയിലാണ്. അത് ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോയി ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഇംഗ്ലണ്ടിലുമൊക്കെ പോയിട്ട് ഇവിടുത്തെ പഴയ ട്യൂട്ടോറിയൽ കോളേജിനേക്കാൾ മോശമായ സർവകലാശാല എന്ന് പേരുള്ള സ്ഥാപനങ്ങളിൽ ചേർന്ന് അബദ്ധക്കാരാകുന്ന ഇന്ത്യക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ പറയുന്ന സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യക്കാരെ അത്തരം അപകടങ്ങളിൽ നിന്ന് അബദ്ധങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയും എന്നാണ് തോന്നുന്നത്. കേരളത്തിനും ഇതിൻ്റെ അകത്ത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. കേരള സർക്കാർ വിദേശ സർവകലാശാലകളെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു ബില്ല് പാസ്സാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. പിന്നീടുള്ളത് ആധാർ ടൈപ്പിലുള്ള ബ്രിട്ട് കാർഡുകളെ പറ്റിയാണ്. അതെന്ന് പറയുന്നത് അവരുടെ ആഭ്യന്തര അവസ്ഥ എത്രമാത്രം ദുഷ്കരമായിട്ട് മാറിയിരിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അവിടെ ഇപ്പോഴുള്ളതെന്ന് പറയുന്നത് പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, അത് മെഡിക്കൽ കാർഡ്സ്, അതുപോലെ മെഡിക്കൽ കാർഡില്ല, ഈ മെയിനായിട്ട് ഈ രണ്ട് സാധനമാണ്, ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ടും ഒക്കെയാണ് അവരുടെ ഐഡന്റിഫിക്കേഷൻ കാർഡ്സ്. അപ്പോൾ ഇന്ത്യയിലെ ആധാർ കാർഡിൻ്റെ രൂപത്തിൽ ഒരു കാർഡ് ഇഷ്യൂ ചെയ്യുമ്പോൾ അത് ഒരു സിറ്റിസൺ കാർഡായിട്ട് അവർ എൻഹാൻസ് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ധാരാളം എന്താണ് ഈ രേഖകളുണ്ട് ഒരു വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട്. ഈവൻ നമ്മളുടെ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക അതുപോലും കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്. അതിനെ തുടർന്നാണല്ലോ രാഹുൽ ഗാന്ധി ഇവിടെ വോട്ട് ചോരി വിഷയമായിട്ട് ഓടി നടന്നത്. അപ്പം ബ്രിട്ടന്റെ ഈ അവസ്ഥ എന്ന് പറയുന്നത് ബ്രിട്ടനിലെ ആഭ്യന്തര ജീവിതത്തിന്റെ ഒരു കറുത്ത ചിത്രം വ്യക്തമാക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടുത്തെ സിറ്റിസനെ ഐഡന്റിഫൈ ചെയ്യാനോ അവിടുത്തെ ആളുകൾ എവിടെയാണോ താമസിക്കുന്നത് എന്നുള്ളതൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. അതിലേക്ക് ഒരു വലിയ സംഭവം പോലെ ഇദ്ദേഹം സ്റ്റാമർ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കോമൺവെൽത്തിൽ പെടാത്ത പൗരന്മാരെയും ബ്രിട്ടീഷുകാരല്ലാത്ത പൗരന്മാരെയും പുറന്തള്ളാനുള്ള ഒരു നീക്കമായിട്ട് വരാനാണ് അതിൻ്റെ അകത്തെ സാധ്യത. അവിടെ റേഷൻ കാർഡില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ റേഷൻ കാർഡ് ഉണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും ഒരു രേഖയായിട്ട് എടുക്കാമായിരുന്നു. ഇന്ത്യയിൽ അങ്ങനെ നമ്മൾ വളരെ മോശപ്പെട്ട രാജ്യമാണെന്നൊക്കെ പുറത്തുള്ളവരും നമ്മളുടെ ബുദ്ധിജീവികളൊക്കെ പറയുമെങ്കിൽ പോലും നമ്മളുടെ കാര്യങ്ങൾക്ക് വളരെ അതിൻ്റെതായ ഒരു ചിട്ടയും സുരക്ഷിതത്വവും ഉണ്ട്. അപ്പൊ അത് നോക്കി കണ്ടു കഴിഞ്ഞപ്പോൾ അത് ഒരു പക്ഷേ സ്റ്റാമറെ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാമറെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അദ്ദേഹം ആവശ്യം പറയുന്നത് ഈ എന്താണ് ആധാർ കാർഡ് പോലെ അതിന് സമാനമായിട്ട് ബ്രിട്ട് കാർഡുകൾ ഇറക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്, ഏതാണ്ട് 300-ലധികം ഇന്ത്യൻ കമ്പനികൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന രജിസ്ട്രേഷൻ ഉള്ള 300-ലധികം കമ്പനികളുണ്ട്. എല്ലാവരും കൂടി ഏതാണ്ട് 30,000-ലധികം ആളുകൾക്ക് അവിടെ തൊഴിൽ കിട്ടുന്ന, അതായത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ തൊഴിൽ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാലത്തിൻ്റെ പോക്ക് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെയാണ് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത്, ചരിത്രത്തിൻ്റെ ഒരു കോമഡി എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
യെസ്, എന്തായാലും സ്റ്റാർമർ ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്നതിനിടെ വലിയ വലിയ പ്രഖ്യാപനങ്ങളാണ് വരുന്നത്. അശോക് സാർ പറഞ്ഞതുപോലെ നമ്മുടെ ആധാർ കാർഡ് പോലെ ഒരു ബ്രിട്ട് കാർഡ് വരെ ഇറക്കുന്നു. പണ്ടത്തെ ഒരു ചരിത്രം ഉപമിച്ചുകൊണ്ട് അശോക് സാർ പറഞ്ഞതുപോലെ പണ്ടുണ്ടായിരുന്നത് പോലെ അവർ തിരിച്ചു വരുന്നു എന്നല്ല, പകരം ബ്രിട്ടനും ഇന്ത്യയും തമ്മിൽ ഏത് രീതിയിൽ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു എന്നുള്ളതാണ്. ബ്രിട്ടനിൽ ആഭ്യന്തര കലാപം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് നിന്നും അവർ അത്രയേറെ വലിയ വ്യാപാര ബന്ധങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്തായാലും 7000 പേർക്കോളമാണ് ഇന്ത്യ നിലവിൽ ജോലി നൽകാം എന്ന രീതിയിൽ എത്തുന്നത്. ഒപ്പം അശോക് സാർ പറഞ്ഞതുപോലെ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കാനുള്ള ഒരു കരാർ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രിട്ടൻ പ്രധാനമന്ത്രി സ്റ്റാർമറും തമ്മിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. വ്യക്തമാണ്. Thank you sir.